ഗൾഫിൽ നിന്ന് വന്നിട്ട് ഭാര്യക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ സർപ്രൈസ് കൊടുക്കണ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. സത്യം പറയല്ലോ, വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി ഇവരുടെ ഒരു സ്നേഹബന്ധം കണ്ടപ്പോൾ. ഈ ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇക്കയെ കണ്ടപ്പോൾ അനിയന്റെ സന്തോഷം. അപ്പോൾ ഇക്ക ഗൾഫിൽ നിന്ന് വരികയാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇവിടുന്ന് വരികയാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇക്ക അവിടെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ അനിയൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയി, ഇതിപ്പോൾ ഇക്കയാണോ എന്നുള്ള രീതിയിലാകുമ്പോൾ ഇക്ക കയ്യൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവനിപ്പോഴും ആ ഒരു ഷോക്കിലാണ് അനിയൻ. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്താണെന്ന് അറിയില്ല, ആ ഒരു സമയത്തുള്ളൊരു ഷോക്ക്. പിന്നെ പെട്ടെന്നാണ് അവന് റിക്കവർ ചെയ്ത് കണ്ടോ. പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഇവരുടെ ഒരു സ്നേഹബന്ധം ഉണ്ടല്ലോ, ഈ ഒരു ഇക്കാൻ്റെയും പൊന്നാരി അനിയൻ്റെയും ഈ ഒരു ബന്ധമൊക്കെ ഉണ്ടല്ലോ, തമ്പുരാൻ എല്ലാ കാലവും അവരുടെ മരണം വരെ നിലനിർത്തി കൊടുക്കട്ടെ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്നത്തെ ബന്ധങ്ങളുടെ അവസ്ഥ എന്താണ് എന്നുള്ളത്. നിസാര പൈസക്കോ അല്ലെങ്കിൽ ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ ബന്ധങ്ങളൊക്കെ അറ്റു പോകുന്ന, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ബന്ധങ്ങൾ അറ്റുപോകുന്ന ഇന്നത്തെ ഒരു കാലത്ത് ഇതൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഇവർക്ക് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.